എല്ലാവർക്കും നമസ്കാരം. ആഹ് ഇവിടെ വന്നതിന് എല്ലാവർക്കും നന്ദി. പുള്ളിക്കാരി എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു എന്നോട്, ഞാൻ വില്ലനാണെന്നോ ഹീറോ ആണെന്നോ. ഞാനിവിടെ ഹീറോ ആകാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പുള്ളിക്കാരി നമ്മളെ വില്ലനാക്കി. അതിന് കേക്ക് സ്റ്റോറി എന്ന് പറയുന്ന ഒരു മനോഹരമായ ഒരു സബ്ജക്റ്റാണ്. ചോക്ലേറ്റ് എന്ന് പറയുന്ന സിനിമയൊക്കെ പോലെ തന്നെ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ചെയ്ത് അണിയിച്ചൊരുക്കുന്ന ഒരു കൊച്ചു മനോഹരമായ സിനിമയാണ്. അപ്പോൾ അതിൽ ഞാൻ എന്ത് വേഷം ചെയ്യുന്ന ഇപ്പം ഞാൻ പറയുന്നില്ല, മുഖ്യ കഥാപാത്രമാണ്. അത് കണ്ടു, പക്ഷേ അത് കണ്ടു കഴിഞ്ഞപ്പം പോയിട്ട് എനിക്ക് ഒരടി കൊടുക്കാൻ തോന്നി. ഞാൻ ആ ഡബ് ചെയ്ത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കിട്ട് തന്നെ അങ്ങനെ അല്പം ഇറിറ്റേറ്റിംഗ് ആയിട്ട് ഉള്ളൊരു സംഭവമാണ്. പിന്നെ ഞാനും സുനിലുമായിട്ടുള്ളൊരു അസോസിയേഷൻ എന്ന് പറയുന്നത് ആദ്യത്തെ സിനിമ ഗാന്ധാരി എന്ന് പറയുന്ന സിനിമയായിരുന്നു. അത് സൂപ്പർ ഹിറ്റായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ചന്ത, ഭരണകൂടം, അങ്ങനെ കുറേ സിനിമകൾ ചെയ്തു. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഞങ്ങൾ രണ്ടുപേരും വീണ്ടും ഒന്നിക്കുന്നു. വീണ്ടും കുറച്ച് പ്ലാനുകളൊക്കെ മുന്നോട്ടുണ്ട്. അപ്പം എനിവേ എല്ലാവർക്കും നന്ദി. ഹോണറബിൾ മിനിസ്റ്ററും അവരുടെ എല്ലാ അനുയായികൾക്കും ഇവിടെ വന്നതിന് നന്ദി. ആ, എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും നന്ദി. നമസ്കാരം. Thank you.
ബഹുമാനപ്പെട്ട സെൻട്രൽ മിനിസ്റ്റർ, ഇവിടെ എത്തിയിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, എന്തായാലും ബാബു ആന്റണിക്ക് ശേഷം ജോണി ആന്റണിക്ക് ഒരു അവസരം കിട്ടിയതിൽ അങ്ങേയറ്റം സന്തോഷമുണ്ട്. ബീന ആന്റണിയെ സിനിമയ്ക്ക് വിളിച്ചതാണ്, വരാൻ പറ്റിയില്ല. അങ്ങനെ ആന്റണിമാരുടെ ഒരു പടം തന്നെ ഉണ്ട് ഈ സിനിമയിൽ. എന്തായാലും ഞാൻ ഈ എൻ്റെ സിനിമയുടെ തുടക്കകാലത്ത് എനിക്ക് തോന്നുന്നു എല്ലാവരും സംവിധാന സ്വപ്നം മനസ്സിൽ സൂക്ഷിച്ച് മദ്രാസിൽ നിൽക്കുന്ന സമയത്ത് അന്നൊരു നവാഗത സംവിധായകൻ ഉണ്ടാകുന്നു. നമ്മൾ നോക്കുമ്പോൾ ആരാണ്? സുനിൽ കാരന്തൂർ. ചിത്രം പ്രിയപ്പെട്ട കുക്കു, തങ്കച്ചൻ എന്ന് പറഞ്ഞിട്ട് എം ഒ ദേവസ്വ ചേട്ടൻ്റെ മോൻ നിർമ്മിക്കുന്ന സിനിമ. ആ സിനിമ ജഗദീഷ് ചേട്ടനൊക്കെ അഭിനയിച്ചു. നല്ല പാട്ടുകൾ, പടം ഭയങ്കര ഹിറ്റായി. അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞ് ചെയ്ത സിനിമ മാനത്തെ കൊട്ടാരം. അന്ന് നമ്മൾ അസിസ്റ്റന്റ് ഡയറക്ടറായി. അപ്പോൾ മാനത്തെ കൊട്ടാരം ഭയങ്കര ഹിറ്റാണ്. അതിലൂടെ ദിലീപ് എന്ന് പറയുന്ന നടനൊക്കെ പുതുതായിട്ട് വന്നിട്ട് നമ്മുടെ മിമിക്രിയിലുള്ള ദിലീപ് നല്ല റോളാണ്. നാദിർഷ, ഖുഷ്ബു, സുരേഷ് ചേട്ടൻ ഗസ്റ്റ് അപ്പിയറൻസ്. അങ്ങനെ ആ സിനിമ ശ്രദ്ധിക്കപ്പെടുന്നു. പിന്നീട് എനിക്ക് ഒരുപാട് ഇന്ന് ബാബുവേട്ടൻ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയാണ് ഗാന്ധാരി. മാധവി, ബാബുവേട്ടൻ്റെ ഒരു ടീം, ചാരുഹാസൻ സാറ്, അങ്ങനെ ഒരു വലിയ ടീം അഭിനയിച്ച സിനിമ. ഞാൻ എല്ലാ സിനിമകളും കണ്ടിട്ടുണ്ട് ഒരുവിധം. അപ്പം ആ ഒരു ബഹുമാനവും സ്നേഹവും ഒരു സിനിമാ പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ സുനിലേട്ടനോട് എനിക്കുണ്ട്. അദ്ദേഹം കുറച്ച് നാളിന് ശേഷം വീണ്ടും ഒരു അറ്റംപ്റ്റായിട്ട് വന്നിരിക്കുകയാണ്. അതിലെനിക്കൊരു ഭാഗമാകാൻ കഴിഞ്ഞത് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. തുടർന്നും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പ്രതിഭ വെളിവാക്കാൻ പറ്റുന്ന, കാരണം ഒരുപാട് യൂട്ടിലൈസ് ചെയ്യാൻ സാധ്യതയുള്ളൊരു സംവിധായകനാണ്, അത്യാവശ്യം കാര്യങ്ങൾ അറിയാവുന്ന ഒരു സംവിധായകനാണ്. നമുക്ക് കൂടെ വർക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അതിനുള്ള സാഹചര്യം ഇവിടെ ഒരുങ്ങട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മകളാണ് ഇതിൻ്റെ സ്റ്റോറി റൈറ്ററൊക്കെ. മേജർ രവിചേട്ടൻ ഉണ്ടായിരുന്ന സിനിമയിൽ, അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു. അതുപോലെ അശോക് ചേട്ടൻ ഇവിടെ പ്രത്യേകം പറഞ്ഞു, അശോക് ചേട്ടൻ വരാൻ പറ്റിയിട്ടില്ല. അശോക് ചേട്ടൻ ഗംഭീര റോളാണ് ഈ സിനിമയിൽ ചെയ്തിരിക്കുന്നത്, നമ്മുടെ പരിപാടിയെ പോലെ അശോകൻ ചേട്ടൻ. അപ്പൊ എന്തായാലും ഈ സിനിമ ഒരു വലിയ വിജയമാകട്ടെ. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഈ പ്രൗഢഗംഭീരമായ സദസ്സിൽ വെച്ച് ഈ കൊച്ചു ചിത്രം ഈ ഒരു സ്വീകരണം, ഈ ഒരു ഓപ്പണിംഗ് ഇവിടെ ലഭിക്കുന്നതിൽ വലിയൊരു അണിയറ പ്രവർത്തകൻ എന്നുള്ളതിൽ എനിക്കും അങ്ങേയറ്റം അഭിമാനവും സന്തോഷവുമുണ്ട്. പ്രിയപ്പെട്ട സുനിലേട്ട, നിങ്ങൾക്കൊരു വലിയ വിജയം ഞാൻ ആശംസിക്കുന്നു. എന്നെ ഈ സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചതിൽ ഒത്തിരി സന്തോഷം. ഇനി ഇവിടെ ഡയറക്ടേഴ്സ് ആരെങ്കിലുമൊക്കെ ഇപ്പൊ പടങ്ങൾ ഇച്ചിരി കുറവാണ്, കാരണം കണ്ണാ എന്നെ അടുത്ത പടത്തിലേക്ക് വിളിക്കണമല്ലോ. അപ്പൊ എല്ലാവർക്കും നല്ലത് നേരുന്നു. എല്ലാവർക്കും എന്താ പറയണ്ടേ, ലോകാ സമസ്ത സുഖിനോ ഭവന്തു.